എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയും ഇത് ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ യുദ്ധക്കളത്തിലേക്ക് പ്രവേശിക്കാനുള്ള തിരക്കിട്ട തയ്യാറെടുപ്പിലാണ്. അപ്പം ന്യായമായിട്ടും പലർക്കും ഒരു സംശയം വരും, നമുക്കൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇതുവരെ റെഡിയായില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നമ്മൾ ആറാം തലമുറ യുദ്ധവിമാനത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത്. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഒരു ആറാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കാനായിട്ട് അഞ്ചാം തലമുറ ടെക്നോളജി സമ്പൂർണ്ണമായിട്ടും കൈവശം വേണമെന്ന് നിർബന്ധമില്ല. കാരണം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ടെക്നോളജി ഇതുവരെയും കൈവശമില്ലാത്ത ഫ്രാൻസും ജർമ്മനിയും സ്പെയിനും യു കെയും ഇറ്റലിയും ജപ്പാനും എല്ലാം ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുമായിട്ട് വളരെയധികം മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒറ്റയാന്മാരെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചൈനയും അമേരിക്കയും റഷ്യയും തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഒരു future combat air system F C A S എന്ന് പേരിട്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമുമായിട്ട് സംയുക്തമായിട്ട് ഫ്രാൻസും ജർമ്മനിയും സ്പെയിനും വളരെ മുൻപന്തിയിൽ തന്നെയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗ്ലോബൽ കോമ്പാറ്റ് എയർ പ്രോഗ്രാം എന്ന് പേരിട്ടിരിക്കുന്ന, അതായത് ജി സി എ പി പ്രോഗ്രാമുമായിട്ട് ഇതുപോലെ തന്നെ സംയുക്തമായിട്ട് ബ്രിട്ടനും ഇറ്റലിയും ജപ്പാനും ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഡെവലപ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജി സി എ പി പ്രോഗ്രാമിൽ, അതായത് ഗ്ലോബൽ കോമ്പാറ്റ് എയർ പ്രോഗ്രാമിൽ ഇന്ത്യക്കൊരു സമ്പൂർണ്ണ പങ്കാളിത്തം വാഗ്ദാനം ചെയ്തിട്ടുള്ളതിനെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട്. അപ്പോൾ അതിലേക്ക് കൂടുതൽ നുഴഞ്ഞു കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യമായിട്ട് എന്താണ് ഈ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ശേഷികളാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനെ അപേക്ഷിച്ച് ഈ സിക്സ്ത് ജനറേഷനിൽ വേണ്ടതെന്നൊക്കെ ഉള്ളതെന്ന് പഠിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ആറാം തലമുറ യുദ്ധവിമാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈലറ്റില്ല ഡ്രോണുകളുമായിട്ടുള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇതിൻ്റെ ആദ്യത്തെ നിർബന്ധിത കേപ്പബിലിറ്റി, അതായത് MannedUnmannedTeaming കേപ്പബിലിറ്റി എന്ന് പറയും. അപ്പോൾ ഈ ഒരൊറ്റ വിമാനത്തിൽ ഇരുന്നുകൊണ്ട് ആളില്ലാ വിമാനങ്ങളുടെ വലിയൊരു കൂട്ടത്തെയും നിയന്ത്രിച്ച് കൂടെ കൊണ്ടുപോകാനായിട്ട് യുദ്ധത്തിന് സാധിക്കണം. അപ്പം അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റം അപകടകരമായ ദൗത്യങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ശത്രുവിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കണം, അപ്പം അതിനു വേണ്ടിയിട്ട് ഈ ഡ്രോണുകളെ മുന്നോട്ടയക്കും. അതുപോലെ തന്നെ ശത്രുവിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിച്ച് ശത്രുവിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാനും ഡ്രോണുകളെ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കിവിടെ പൈലറ്റുകൾ സേഫ് ആയിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്, ഡ്രോണുകൾക്ക് അധിക സെൻസറുകളും ആയുധങ്ങളും ഇന്ധനവും ഒക്കെ വഹിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രധാന വിമാനത്തിൻ്റെ ആക്രമണശേഷിയും ദൂരപരിധിയും വർദ്ധിപ്പിക്കും. എന്ന് മാത്രമല്ല, ഒരൊറ്റ വിമാനത്തിന് ചെയ്യാൻ കഴിയുന്നതിനേക്കാളും വളരെ വലിയൊരു പ്രദേശം മുഴുവൻ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും തകർക്കാനും ഈ ഡ്രോണുകളുടെ കൂട്ടായ്മ കൊണ്ട് പോകുമ്പോൾ സാധിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ശേഷിയും സൈബർ വാർഫെയറിനുള്ള കഴിവും. ഇപ്പോൾ വിമാനത്തിലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനം പൈലറ്റിൻ്റെ സഹായിയായിട്ട്, അതായത് ഒരു വിർച്വൽ കോ പൈലറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കൂടുതൽ ശക്തമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ നടത്താനും അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ഒക്കെ സാധിക്കും. പിന്നീട് നമുക്ക് ആക്രമിക്കേണ്ട ലക്ഷ്യങ്ങളെ പല കാറ്റഗറിയായിട്ട് തരംതിരിക്കുക, ഏതൊക്കെ തരത്തിലുള്ള ഭീഷണികളാണ് നമുക്ക് നേരെ വരുന്നതെന്നുള്ളതിനെ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയുക.
അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള ആക്രമണ പദ്ധതികൾ രൂപീകരിക്കുക, ഇങ്ങനെയുള്ള സങ്കീർണമായ ഡേറ്റാ വിശകലനങ്ങളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വളരെ വേഗം നടത്താനായിട്ട് സാധിക്കും. അങ്ങനെ പൈലറ്റിൻ്റെ ജോലി ഭാരം ഒരുപാട് കുറയ്ക്കാനായിട്ട് സാധിക്കും. എന്ന് മാത്രമല്ല, ശത്രുവിൻ്റെ നെറ്റ്വർക്കുകളെയും ആശയവിനിമയ സംവിധാനങ്ങളെയും എല്ലാം സൈബർ ആക്രമണത്തിലൂടെ തകരാറിലാക്കാനും ഈ ഒരു കോൺഫിഗറേഷന് സാധിക്കും. മൂന്നാമത്തെ കേപ്പബിലിറ്റിയാണ് സമ്പൂർണ്ണ നെറ്റ്വർക്ക് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരു CombatCloud ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഹൈ കപ്പാസിറ്റി നെറ്റ്വർക്കിംഗ് കേപ്പബിലിറ്റി, ഇതൊക്കെയാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്. ഇത് ആകാശത്തിലെ വിമാനങ്ങളെ മാത്രമല്ല, കരയിലും കടലിലും ബഹിരാകാശത്തും സൈബർ മേഖലയിലുമുള്ള എല്ലാ സേനാ യൂണിറ്റുകളെയും തമ്മിൽ ബന്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ യുദ്ധക്കളത്തിലെ തത്സമയ വിവരങ്ങൾ എല്ലാ യൂണിറ്റുകളിലേക്കും ഒരേ സമയത്ത് എത്തിക്കാനും എല്ലാ സെൻസറുകളിൽ നിന്നുള്ള ഡേറ്റ എല്ലാം കൂടെ ഒരുമിപ്പിച്ച് ഒരു പരിപൂർണമായ യുദ്ധമേഖലയുടെ ചിത്രീകരണം നടത്താനും നമുക്ക് സാധിക്കും. അങ്ങനെ യുദ്ധമേഖലയുടെ സമ്പൂർണ്ണ വിവരങ്ങളെല്ലാം തത്സമയം ലഭിക്കുന്നത് കൊണ്ട് ശത്രുവിനെതിരെ അതിവേഗം പല മേഖലയിൽ നിന്നും പ്രതികരിക്കാനായിട്ടിത് സഹായിക്കും. ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാലാമത്തെ സവിശേഷത എന്ന് പറയുന്നത് മൾട്ടി സ്പെക്ട്രൽ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി എന്ന് പറയും. അതായത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ റഡാറിൽ നിന്ന് ഒളിഞ്ഞിരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ അതിനെ കണ്ടുപിടിക്കാനായിട്ട് മറ്റു പല ടെക്നോളജികളും പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും റഡാർ, ഇൻഫ്രാറെഡ് അതായത് ചൂട്, പിന്നെ ശബ്ദം അതായത് അക്വസ്റ്റിക്, പിന്നെ ദൃശ്യപരത അതായത് വിഷ്വൽ, ഇങ്ങനെയുള്ള എല്ലാ സിഗ്നേച്ചറുകളും കുറയ്ക്കാനായിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുവിൻ്റെ വിവിധ തരം സെൻസറുകൾക്ക് വിമാനത്തെ കണ്ടെത്തുന്നത് അതീവ ദുഷ്കരമാക്കും. രണ്ടാമത്, യുദ്ധകളത്തിൽ ഈ വിമാനത്തിന് അതിജീവിക്കാനുള്ള സാധ്യത അങ്ങേയറ്റം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പിന്നെ വേണ്ട അഞ്ചാമത്തെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെൻസറുകളും സെൻസർ ഫ്യൂഷനുമൊക്കെ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ വിമാനത്തിൽ പുതിയ തലമുറയിലെ എയ്സ റഡാറുകളും മറ്റ് സെൻസറുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവയ്ക്ക് നിലവിലെ റഡാറുകളെക്കാളും പതിനായിരക്കണക്കിന് മടങ്ങ് അധികം ഡേറ്റ പ്രോസസ്സ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. എന്ന് മാത്രമല്ല, ഒരു മുന്നൂറ്റി അറുപത് ഡിഗ്രി അവയർനെസ്സും, അതായത് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ചും പൈലറ്റിന് സമ്പൂർണ്ണമായ വിവരങ്ങൾ നൽകാനുള്ള ശേഷിയും ആറാം തലമുറ യുദ്ധവിമാനങ്ങൾക്കുണ്ടാവും. അതുവഴി ചെറിയ ലക്ഷ്യങ്ങളെപ്പോലും വളരെ ദൂരെ നിന്ന് തന്നെ കണ്ടെത്താനും തിരിച്ചറിയാനും അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാനും ഇതിന് സാധിക്കും. ആറാമത്തെ ഒരു പ്രധാനപ്പെട്ട കേപ്പബിലിറ്റിയാണ് അഡാപ്റ്റീവ് സൈക്കിൾ എഞ്ചിനുകളും അതുപോലെ തന്നെ പവർ ജനറേഷനും. എന്ന് പറഞ്ഞാൽ ഈ എഞ്ചിനുകൾക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിൻ്റെ പ്രവർത്തന രീതി മാറ്റാനായിട്ട് സാധിക്കും.
അപ്പോൾ കൂടുതൽ ശക്തി വേണ്ട സമയത്ത് അത് നൽകാനായിട്ട് സാധിക്കും. അതല്ല ഇനി കൂടുതൽ ഇന്ധനക്ഷമതയാണ് വേണ്ടത്, അപ്പോൾ കൂടുതൽ ദൂരെ സഞ്ചരിക്കണം, അപ്പോൾ ആ ഒരു മോഡലിലേക്ക് മാറാനായിട്ട് സാധിക്കും. എന്ന് മാത്രമല്ല, ഈ എഞ്ചിനുകൾക്ക് വളരെയധികം ഉയർന്ന തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുമുള്ള ശേഷിയുണ്ട്, അല്ലെ ഉണ്ടാകണം. ഇനി വരാൻ പോകുന്ന ആധുനിക യുദ്ധവിമാനങ്ങളിൽ ലേസർ പോലെയുള്ള DirectedEnergyWeapons ധാരാളമായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പം അതിനു വേണ്ടിയിട്ട് വളരെ ഉയർന്ന തോതിലുള്ള വൈദ്യുതി ഉൽപ്പാദനവും ആവശ്യമായിട്ട് വരും. അതിനും കേപ്പബിൾ ആയിരിക്കണം. ഇനി നമുക്ക് ആറാം തലമുറ യുദ്ധവിമാനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴാമത്തെ കേപ്പബിലിറ്റി എന്താണെന്ന് നോക്കാം. ഓപ്പൺ ആർക്കിടെക്ചർ അല്ലെങ്കിൽ മോഡുലാർ ഡിസൈൻ. അതായത് വിമാനത്തിൻ്റെ ഡിസൈൻ അങ്ങേയറ്റം ഓപ്പൺ ആർക്കിടെക്ചർ രീതിയിലായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ എളുപ്പത്തിൽ ഇതിൽ കൂട്ടിച്ചേർക്കാനും വികസിപ്പിക്കാനും ഒക്കെ നമുക്ക് സാധിക്കണം. അത് തന്നെയല്ല, അങ്ങനെ വരുമ്പോൾ വിമാന സേവനത്തിലുള്ളപ്പോൾ തന്നെ പുതിയ സെൻസറുകളും ആയുധങ്ങളും സോഫ്റ്റ്വെയറും എല്ലാം എളുപ്പത്തിൽ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്ന് മാത്രമല്ല, ദീർഘകാലത്തേക്ക് വിമാനത്തിനെ അത്യന്തം ആധുനികമായിട്ട് നിലനിർത്താനായിട്ടും സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് ഒരു ആറാം തലമുറ പോർ വിമാനത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. വേറെയുമുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും ഡിസ്കസ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന ഈ ഓഫർ എന്താണെന്നും കൂടെ ഒന്ന് പരിശോധിക്കാം. ഈ പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് Global Combat Air Programme G C A P അല്ലെങ്കിൽ ടെമ്പസ്റ്റ് എന്നും പറയുന്നുണ്ട്. യുണൈറ്റഡ് കിങ്ഡം, ജപ്പാൻ, ഇറ്റലി ഈ മൂന്ന് പേരാണ് ഇതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ രംഗത്തുള്ളത്. ഇന്ത്യയുടെയും കൂടെ സമ്പൂർണ്ണ പങ്കാളിത്തം അല്ലെ ഫുൾ പാർട്ട്ണർഷിപ്പാണ് അവർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ വികസനത്തിൽ ടെക്നോളജിക്കലി പങ്കാളിയാകാനും ഇതിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ എക്സ്പെൻസ് പങ്കിടാനും ഇൻഡോ പസഫിക് മേഖലയിലെ പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്താനുമായിട്ടാണ് അവരുദ്ദേശിക്കുന്നത്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന സാമ്പത്തിക ഓഹരി എന്ന് പറയുന്നത് ഏകദേശം ഏഴ് മുതൽ എട്ട് വരെ ബില്യൺ യു എസ് ഡോളറാണ്. പിന്നെ ഇതിൽ പങ്കാളികളായിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും ഷെയർഡ് ഇൻഡസ്ട്രിയൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തുള്ള മറ്റുള്ള കമ്പനികളുടെ പാർട്ടിസിപ്പേഷനും ഈ പ്രോഗ്രാമിൽ ഉണ്ടാകും. അതുകൂടാതെ ഈ പങ്കാളികളായിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടായിരിക്കും ഇതിൻ്റെ മാനുഫാക്ചറിങ്ങും നടക്കുന്നത്, കോമ്പണൻസിൻ്റെ മാനുഫാക്ചറിങ്ങും നടക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇത് സർവീസിലെത്തിക്കാനാണ്, സമ്പൂർണ്ണമായ ഉൽപ്പാദനം രണ്ടായിരത്തി നാൽപ്പതോടുകൂടിയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. പിന്നെ ഇന്ത്യക്കുള്ള പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പദ്ധതിയിൽ പങ്കാളിയാകുന്നതിലൂടെ ഇന്ത്യക്ക് ആധുനിക ജെറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള, അതായത് നിർണായകമായ ആറാം തലമുറ സാങ്കേതിക വിദ്യകളിലേക്കും അതുപോലെ തന്നെ artificial intelligence, stealth technology, sensor fusion ഇങ്ങനെയുള്ള ടെക്നോളജിയിലെല്ലാം വളരെ നല്ലൊരു അറിവ് ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഇതുവരെയുള്ള പ്രതികരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആഭ്യന്തര അഞ്ചാം തലമുറ വിമാന പദ്ധതിയായിട്ടുള്ള അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ്, നമ്മുടെ AMCA പ്രോഗ്രാമിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇന്ത്യ ഈ വാഗ്ദാനത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. ജി സി എ പിയിൽ ചേരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഇതുവരെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇത് ഇത്രയും ഡിലേ ആവാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തുടക്കത്തിൽ ഇന്ത്യ ഒരു ഒബ്സർവറായിട്ട് ഇവർ ഇൻവൈറ്റ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ത്യ അതിന് കാര്യമായിട്ട് താല്പര്യം കാണിച്ചില്ല. അപ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് പാർട്ട്ണർഷിപ്പ് ഓഫർ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാൻ ഒരു പേടിയുണ്ടായിരുന്നു. ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ദീർഘകാലമായി തുടരുന്ന ഈ പ്രതിരോധ ബന്ധങ്ങൾ കാരണം ഈ സാങ്കേതികവിദ്യ, അതായത് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയുടെ സംരക്ഷണം, അത് നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ഈ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റഷ്യക്ക് കൈമാറിയേക്കുമോ എന്നുള്ള ഒരു സംശയം ജപ്പാന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഏതായാലും അതൊക്കെ മാറിയെന്ന് തോന്നുന്നു. അതാണ് ഇങ്ങനെ ഒരു ഓഫർ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ സ്വന്തം നിലയിൽ വികസിപ്പിക്കുന്ന AMCA പദ്ധതിക്ക് സമാന്തരമായിട്ട് സാങ്കേതിക സഹായം ലഭിക്കാനായിട്ട് ജി സി എ പിയിൽ ചേരുന്നത് ഇന്ത്യക്കൊരു തന്ത്രപരമായ നീക്കമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്ത്യ ഈ പങ്കാളിത്ത വാഗ്ദാനം ഔദ്യോഗികമായി സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നിലവിൽ വ്യക്തമായിട്ടുള്ള ഒരു അപ്ഡേറ്റും അവൈലബിൾ അല്ല. എന്നിരുന്നാലും പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ തന്ത്രപരമായ നീക്കങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇന്ത്യയുടെ അഡ്വാൻസ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതിക്ക് സാങ്കേതിക സഹായം ലഭിക്കുന്നതിനായിട്ട് ജി സി എ പിയിൽ നിന്നുള്ള ഒരു വാഗ്ദാനമാണ് കൂടുതൽ ശ്രദ്ധ നേടിയതെന്നുണ്ടെങ്കിലും ഫ്രാൻസും ജർമ്മനിയും സ്പെയിനുമായിട്ട് ചേർന്നിട്ടൊരു എഫ് സി എ എസ് പദ്ധതിയും കൂടി ഇതിൻ്റെ കൂടെ പാരലായിട്ട് നടക്കുന്നുണ്ട്. ആ പ്രോഗ്രാമിലേക്ക് നമുക്ക് ഇൻവിറ്റേഷനൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ എഫ് സി എസ് പദ്ധതിയിലെ ചില സാങ്കേതിക വിദ്യകളിൽ, പ്രത്യേകിച്ച് എഞ്ചിൻ വികസനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇന്ത്യയുടെയും സഹകരണത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, ഇതൊരു നല്ലൊരു ഡെവലപ്മെൻറ്റാണ്. പക്ഷേ സാധാരണഗതിയിലുള്ള നമ്മുടെ ബ്യൂറോക്രാറ്റിക് കീറാമുട്ടികളൊക്കെ കാരണം നമ്മുടെ പ്രതികരണങ്ങളും തീരുമാനങ്ങളും ഒക്കെ ഒരുപാട് വൈകി പോകുന്നത് കൊണ്ട് ഒരുപാട് അവസരങ്ങളൊക്കെ നമുക്ക് പലപ്പോഴും നഷ്ടമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കാതെ, കാരണം ചൈനയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ചൈന അവരുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള ജെ തേർട്ടി ഫൈവ് പാകിസ്ഥാൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വ്യോമ പ്രതിരോധ മേഖലയിൽ ഇന്ത്യ അപേക്ഷിച്ച് പാകിസ്ഥാന് വളരെ വലിയൊരു മുൻതൂക്കമുണ്ടാകും. അപ്പോഴും നമ്മൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇനി സുഖോയ് ഫിഫ്റ്റി സെവൻ വേണോ വേണ്ടയോ, എഫ് തേർട്ടി ഫൈവ് വേണോ വേണ്ടയോ, ഇതിനെക്കുറിച്ചൊന്നും ഒരു തീരുമാനം എടുക്കാനായിട്ട് നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഏതായാലും ഈ വരുന്ന നാലാം തീയതിയും അഞ്ചാം തീയതിയുമായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ഒരു പക്ഷേ സുഖോയ് ഫിഫ്റ്റി സെവനെ കുറിച്ചോ എസ് ഫൈവ് ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചോ ഒക്കെ ചർച്ചകൾ ഉണ്ടാകുന്നു, വല്ലതുമൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്ന വഴിക്ക് മുറയ്ക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കാം സുഹൃത്തുക്കളെ. അതുവരെ കാത്തിരിക്കുക. എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.